എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വാനില സ്പോഞ്ചിൻ്റെ ഒരു റെസിപ്പിയൊക്കെ കേട്ടോ. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്കും നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു അടിപൊളി vanila sponge നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് ശരിയാവാത്തവരുണ്ടെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് 3/4 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ അരക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു 1/4 കപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പ് ആയിട്ടുണ്ട് ടോട്ടലായിട്ട്. ഇനി നമുക്കതിനകത്തേക്ക് അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡേൻ്റെ ആവശ്യമില്ല, ബേക്കിംഗ് പൗഡർ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 3 പ്രാവശ്യം അരിക്കണം കേട്ടോ. എത്രയാണെങ്കിലും ശരി, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു 3 പ്രാവശ്യം അരിക്കൽ മസ്റ്റാണ്. എന്നാലാണ് കേക്ക് നല്ല ഫ്ലഫി ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് 3 പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് നമുക്ക് എഗ്ഗാണ് കേട്ടോ, 3 എഗ്ഗും കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ വൈറ്റും ആ ഒരു യോക്കും നമുക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ എഗ്ഗിൻ്റെ യോക്ക് വെക്കുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു ഷെല്ലിനകത്ത് തന്നെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഓരോന്നും നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഇതുപോലെ വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആ ഒരു ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിനും കൂടെയാണ് കേട്ടോ. ഇനി നമുക്ക് ആ എഗ്ഗിൻ്റെ വൈറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് 3/4 കപ്പ് ഷുഗർ പൗഡറാണ് പൊടിച്ചത്, 3/4 കപ്പാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് ഇതുപോലൊരു ഇതിനകത്ത് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തേക്ക് 3/4 കപ്പാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ പോലെ തന്നെ അതേപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അതുവരെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ പൊടിക്കാത്ത ഷുഗർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം അത് അതേപടി ഇങ്ങനെ തരിതരിയായിട്ട് കിടക്കും. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എഗ് വൈറ്റ് ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് പഞ്ചസാരയും കൂടെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യരുത് കേട്ടോ. അത് അതേപോലെ ആയി വരണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ കുറച്ച് നേരം ഒന്ന് എഗ് വൈറ്റ് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഷുഗർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇനി നമുക്കിതേപോലെ ഓരോ എഗ്ഗിൻ്റെ യോക്കും ഒരു സമയത്ത് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് എസൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 3/4 ടീസ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് എസൻസ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ ആ എഗ്ഗിൻ്റെ യോക്കും ഒന്നിച്ച് ജസ്റ്റ് ഒരൊറ്റ ഇങ്ങനെ ബീറ്റ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് ഇട്ടിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 1¾ ടീസ്പൂണാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. 2 ടേബിൾ സ്പൂൺ മാക്സിമം, അത്രയും കൂടുതൽ നമുക്ക് ഒട്ടും വേണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു 1¾ ടീസ്പൂൺ മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. 200 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ്സാണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ അത് പ്രീഹീറ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികൾ ബാറ്ററിൻ്റെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എഗ്ഗിൻ്റെ വൈറ്റും ആ ഒരു യോക്കും ഒക്കെ കൂടെ നമ്മൾ ഇതേപോലെ നല്ല ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരണം നമ്മൾ കേക്ക് ഒന്ന് റെഡിയാക്കി വരണമെങ്കിൽ. ഇനി നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടും കൂടെ ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ട് കുത്തി ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് നേരത്തെ അരിച്ച് 3 പ്രാവശ്യം അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ തന്നെ ഒന്നും കൂടെ നമുക്ക് അരിച്ച് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അരിച്ചിടുന്ന സമയത്ത് നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ അട്ടിക്ക് കിടക്കില്ല. അതെല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ആവുന്ന സമയത്ത് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. അതല്ല നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ നമ്മളെ എഗ്ഗ് പൊന്തി വന്നതൊക്കെ കംപ്ലീറ്റ് താന്നിട്ട് കേക്ക് നല്ല പോലെ ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആദ്യം നമുക്ക് ഇതുപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ടാണെങ്കിലും ഇതേപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഈ ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് എടുത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ടൈറ്റ് ആവുന്ന സമയത്ത് നമുക്ക് ഇതിനകത്ത് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ടൈറ്റായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി പാല് ചേർത്തതാണ്, ഓയിൽ ചേർത്തതാണ്, എല്ലാം ചേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് മാക്സിമം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമ്മൾ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കേക്കിൻ്റെ നടുഭാഗമൊക്കെ കുഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മളിനി പാലൊന്നും ചേർത്ത് കൊടുക്കണ്ട. അല്ലാതെ തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 6 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ബട്ടർ പേപ്പർ ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കേക്ക് ടിന്നാണ്. അപ്പം നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്ററിനുണ്ടാവുക. എന്നാലാണ് കേക്ക് നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു ബാറ്റർ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ലൂസ് അല്ലാത്തൊരു ബാറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മളത് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എയർ ബബിൾസ് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തൂത്ത്പിക്കോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നല്ല പോലെ ഒന്ന് ഡിസൈനായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ എയർ ബബിൾസൊക്കെ പോയി അതൊന്ന് ലെവലായിട്ട് വന്നോളും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം. അപ്പോഴത്തേക്കും ബാക്കിയുള്ള ആ എയർ ബബിൾസും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇനി നമുക്ക് അപ്പോഴത്തേക്കും നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു 180 ഡിഗ്രിയിൽ ഒരു 35 മിനിറ്റ്സ് ആണ് നമുക്ക് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് 35 മിനിറ്റ്സ് ആയപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ആ ഒരു മോൾ വശമൊക്കെ കണ്ടാൽ തന്നെ അറിയാം അത്രയ്ക്ക് സോഫ്റ്റാണ് ഈ ഒരു കേക്ക്. ഇനി നമുക്ക് ഇതൊന്ന് ഡീമോൾഡ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇത് പൊട്ടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.